ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു evening snacks റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്നാലും കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു evening snacks റെസിപ്പിയാണ്. നമ്മളെ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു snacks. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പിയിലോട്ട് പോകാം, റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിനു വേണ്ടി മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് മുട്ടയാണ്. അപ്പോൾ മുട്ട വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ് ഞാൻ ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഞാനിത് കുക്കറിലാണ് ബോയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ കുക്കറിൽ അഞ്ച് മുട്ടയും നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു രണ്ട് രണ്ടര രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മുട്ട ബോയിലായി കിട്ടുന്നതാണ്. ഇപ്പം മുട്ട ബോയിലായിട്ടുണ്ട്. ഇനി അത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി വേറൊരു പ്ലേറ്റിലോട്ട് തണുക്കാൻ വേണ്ടി വെക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറുന്ന സമയത്ത് നമുക്കിതിൻ്റെ തോടിളക്കി വേറൊരു പ്ലാറ്റ് പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം. മുട്ടയുടെ തോടെല്ലാം കളഞ്ഞ് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേക്ക് മുട്ട ഒന്ന് തണുത്ത് വരും. തണുത്തതിന് ശേഷം നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചൂടോടെ കട്ട് ചെയ്യുമ്പോൾ അത് അകത്തെ മഞ്ഞ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, മൊത്തം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് അത് കട്ട് ചെയ്യാം. അതിന് മുന്നേ നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. അപ്പോൾ കുറച്ച് കുറഞ്ഞ കുറച്ച് ചേരുവകൾ മാത്രം മതി. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് യൂസ് ചെയ്യുക. പിന്നെ ഒരു സവാള. അപ്പം ഇത് ഇത്രയാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ഞാൻ ആദ്യം രണ്ട് മസാല റെഡിയാക്കി എടുക്കണം. ഇത് ആദ്യത്തെ മസാല, ഒരെണ്ണം വേറെ ഒരു ചട്ടിണിയും കൂടെ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ സവാളയും ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും ഇതെല്ലാം ചെറിയ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്പം മല്ലിയിലയും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മസാലയ്ക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട, ഇപ്പോൾ നമ്മൾ മുട്ട ചൂടാറിയിട്ടുണ്ട്. മുട്ട ഇതേപോലെ നമുക്ക് നടുക്ക് നടുക്ക് നിന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ മഞ്ഞ എല്ലാ രണ്ട് എല്ലാ മുട്ടയും രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗത്തെയും മഞ്ഞ നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തതിന് ശേഷം ഒരു ചെറുതായിട്ടൊന്ന് അതിനൊന്ന് സ്പൂൺ വെച്ച് ചെറിയ രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. കൂടുതൽ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൂടുതൽ നമുക്ക് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഷാലോ ഫ്രൈ ആവുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും മസാലകൾ മാത്രം മതിയാവും. കുറഞ്ഞ മസാലകൾ വെച്ചാണ് നമ്മൾ ഈ ഫില്ലിങ് റെഡിയാക്കുന്നത്. മുളക് പൊടിയുടെ ആവശ്യമില്ല, നമ്മൾ പച്ചമുളക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ അവിടെ എരിവ് കുറവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇവിടെ കിട്ടുന്ന മുളക് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് മാത്രമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ ജീരകപ്പൊടിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് മസാല മസാലകളായിട്ട് യൂസ് ചെയ്യണത്. അത് മൂന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഈ ഒരു മസാലയിലിട്ട് നമുക്ക് നല്ല മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ ഫില്ലിങ് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് എല്ലാം ആ മുട്ടയുടെ മഞ്ഞയെല്ലാം ഒന്ന് ഉടച്ചെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയുടെ ഒരു ഫില്ലിങ് റെഡിയായി. ഇനി അടുത്ത നമുക്കിതിന് വേണ്ടിയൊരു ചട്ടിണി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ്. ഞാനൊരു മല്ലിയില, ഒരു കുറച്ചധികം മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അരമുറി നാരങ്ങ, ഒരു അല്പം തേങ്ങ, അരമുറി സവാള, ഒരു രണ്ട് മൂന്നല്ലി പുതിനയില. ഇത് ഇത്രയാണ് നമുക്ക് അടുത്ത ചട്ടണി റെഡിയാക്കാനുള്ളത്. അപ്പോൾ ഇതൊരു ചമ്മന്തി പരുവത്തിനൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ആദ്യം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും പച്ചമുളക്, ഇഞ്ചി, വെള വെളുത്തുള്ളി, നാരങ്ങ നീര്, മല്ലിയില, പുതിനയില, പിന്നെ ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. കൂടുതൽ അരഞ്ഞു പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് തരിതരിപ്പായിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ ചട്ടണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വേറൊരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. ഇതേപോലെ തരിതരിപ്പായിട്ട് വേണം നമുക്കൊന്ന് ചട്ടണി റെഡിയാക്കി എടുക്കേണ്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഫില്ലിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുട്ടയിലോട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ഇപ്പം നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അഞ്ച് മുട്ടയെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത് ഇപ്പോൾ പത്ത് പീസുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മുട്ടയുടെ ഒരു ഭാഗത്ത് അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ആ ആദ്യം നമ്മൾ ഉള്ളിയും മുട്ടയുടെ മഞ്ഞയും വെച്ച് റെഡിയാക്കിയിട്ടുള്ള ആ ഫില്ലിങ് നമുക്ക് ഒരു സൈഡിൽ ഫുള്ളായിട്ട് നിറയ്ക്കാം. അതേപോലെ അഞ്ച് പീസിൽ നമ്മൾ അതേപോലെ നിറയ്ക്കണം. ബാക്കിയുള്ള അഞ്ച് പീസിൽ നമ്മൾ ഈ ചട്ടിണിയാണ് റെഡിയാക്കേണ്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണം ഇതേപോലെ ഒന്ന് നിറച്ച് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇതേപോലെ ഒരു മുട്ടയുടെ ഒരു ഭാഗം എടുത്തിട്ട് മഞ്ഞ നമ്മൾ ആദ്യം ഉള്ളിയും മുട്ടയുടെ മഞ്ഞയും റെഡിയാക്കിയിട്ടുള്ള ആ ഫില്ലിങ് ഒരു ഭാഗത്ത് അത് കൂടുതലായിട്ട് നമ്മൾ നിറച്ച് കൊടുക്കണം. ചട്ടിണി കുറച്ച് നിറച്ച് കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു ഭാഗത്ത് ഈ മുട്ടയുടെ ആ ഫില്ലിങ് ഉള്ളത് നല്ല രീതിയിൽ ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാം. ഇതേപോലെ ഞാൻ രണ്ടെണ്ണം ആദ്യം ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഒന്നും കൂടെ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇനി മുട്ടയുടെ വേറൊരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചട്ടണി, പുതിനയുടെയും തേങ്ങയുടെയുള്ള മല്ലിയിലയും വെച്ചിട്ടുള്ള ആ ഒരു ചട്ടണിയിൽ നിന്ന് ഒരല്പം എടുത്ത്, ഇത് കൂടുതൽ ഫില്ല് ചെയ്യാൻ പാടില്ല, ഒരല്പം മതിയാകും. അതൊരു അല്പം ഫില്ല് ചെയ്ത് നമ്മൾ മുട്ടയുടെ ഒരു ഭാഗത്ത് നിറച്ച് കൊടുക്കാം. ഇതേപോലെ അങ്ങനെ രണ്ട് മുട്ടയിൽ ഞാൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ മുട്ടയുടെ സ്പെഷ്യൽ snacks recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുള്ള ആ ആ ഒരു മസാലയുള്ള ആ ഒരു മുട്ടയുടെ ആ ഭാഗവും ഈ ഒരു ചട്ടിനിയുടെ ഭാഗവും കൂടെ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതവിടെ തന്നെ ഇരുന്നോളും, അത് വീണ് പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രണ്ട് മസാലയും കൂടെ ചേർന്ന് നമ്മൾ ഈ ഒരു മുട്ട കഴിക്കുമ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ മുട്ട ബോയിൽ ചെയ്ത് അങ്ങനെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഇനി മുട്ട ബോയിൽ ചെയ്യുമ്പം ഇങ്ങനെ മുട്ട അവിച്ച് കഴിക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഈ ഒരു രീതിയിലായിരിക്കും പിന്നെയും ട്രൈ ചെയ്ത് നോക്കണത്. അപ്പം ഇപ്പം ഞാൻ രണ്ട് മുട്ട ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മുട്ടയും ചെയ്തെടുക്കാം. ഇനി ഈ ഒരു തണുപ്പ് സമയത്തൊക്കെ നമ്മൾ മുട്ട ഒരുപാട് കഴിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി ഈ ഒരേ രീതിയിൽ കഴിക്കുമ്പോൾ നമുക്ക് ആർക്കായാലും ബോറടിക്കും. അപ്പം ഈ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഗസ്റ്റ് വരുമ്പോഴായാലും വീട്ടിലുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ആർക്കായാലും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുന്നായി നിങ്ങൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്. Thanks for watching.